കർത്താവ് എന്താ പറഞ്ഞെന്നറിയോ? യേശു ക്രിസ്തു ഭയങ്കര ദരിദ്രനാണല്ലോ. പിശാചനട്ടാ. എന്ത് പട്ടിണിയല്ല എത്ര ദിവസമായിട്ടിരിക്കണ്. ദരിദ്രൻ ദരിദ്രൻ. ഉം. ആ കല്ലിനോടൊക്കെ ഒന്ന് അപ്പാവൻ പറയടോ, തിന്നോടെടുത്തിട്ട്. പ്രിയമുള്ളവരെ, കർത്താവ് ദരിദ്രനായിരുന്നു കേട്ടോ. നാൽപ്പത് ദിവസം പട്ടിണിയായിരുന്നു. ആ ദാരിദ്ര്യത്തിന്റെ നടുവിലാണ് നിനക്ക് സമ്പത്ത് തരാന്ന്. എന്താ പറഞ്ഞത് കർത്താവ്? ഈ ലോകത്തിലെ അപ്പം തിന്നിട്ടല്ലടോ ജീവിക്കണേ. മാതാപിതാക്കളെ, വലിയ അർത്ഥങ്ങളുണ്ട് അതിന്. നമ്മുടെ വിചാരം മൂന്ന് നേരം ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ കുശാലായി, ഭയങ്കര കുശാലാവും. എടോ, ഈ ശരീരം കൊണ്ടല്ല നമ്മൾ ജീവിക്കണത്, നമ്മുടെ മനസ്സുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ശരീരത്തിനല്ല സുഖം ഉണ്ടാവേണ്ടത്. പിന്നെ എന്തിനാ സുഖം ഉണ്ടാവണ്ടേ? എന്തിനാ ഉണ്ടാവണ്ടേ? മനസ്സിന് സുഖം ഉണ്ടാവണം. എത്ര പേർക്കുണ്ട് മാതാപിതാക്കളെ മനസ്സുഖം? നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥ, നേരായൊരു നൽ മാനസവും തീർത്തരുൾകന്നിൽ ദേവാ. നമ്മുടെ മനസ്സാണ് പ്രിയമുള്ളവരെ സന്തോഷിക്കേണ്ടത്, ശരീരം അല്ല, മനസ്സാണ് സന്തോഷിക്കേണ്ടത്. മനസ്സാകുമോ നാഥ സുഖമാക്കുവാൻ, ഒരു വാക്കു കൽപ്പിച്ചാൽ മതിയാകുമല്ലോ, നീ എന്റെ ഭവനത്തിൽ വരുവാൻ എനിക്കൊരു യോഗ്യത തെല്ലും നാഥ, ഒരു വാക്കു കൽപ്പിച്ചാൽ മതിയാകുമല്ലോ. ഭർത്താവിന്റെ ഒരു നല്ല വാക്ക് കിട്ടിയാൽ മതി എന്ന് ഭാര്യയ്ക്ക് സുഖമാകുന്നു തന്നെ പറഞ്ഞ എന്റെ അർത്ഥം നിങ്ങൾ കർത്താവിന്റെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഭർത്താവിനും നല്ലൊരു വാക്ക് ഭാര്യയോട് പറഞ്ഞാൽ സന്തോഷായി, നിങ്ങൾ അങ്ങനെ പറഞ്ഞല്ലോ. ഭാര്യയുടെ ഒരു നല്ല വാക്ക് കിട്ടിയാ മതി, നല്ലൊരു വാക്ക് ഭർത്താവിന് കിട്ടിയാ മതി. ആ ഭർത്താവിന് മനസ്സുഖം കിട്ടാൻ ചോറും കറിയല്ല വേണ്ടത്.